നമസ്കാരം. അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ അമ്പൂരിയുടെ കാഴ്ചകൾ കാണാനായി രണ്ടാമത്തെ ടീം വന്നതിൻ്റെ മൂന്നാമത്തെയും അവസാനത്തെയും എപ്പിസോഡാണ് ഈ വീഡിയോ. ചാക്കപ്പാറ anakulam വെള്ളച്ചാട്ടം കണ്ട ശേഷം ഞങ്ങൾ കുമ്പിച്ചൽ കടവിലേക്ക് എത്തിയിരിക്കുകയാണ്. കുമ്പിച്ചൽ കടവിൻ്റെ വളരെ വിശദമായ കാഴ്ചകൾ കഴിഞ്ഞ ട്രിപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്പോഴും കടത്തുവള്ളം അക്കരെ കടവിൽ കിടക്കുകയാണ്. പാലം പണിക്കായി നിർമ്മിച്ചിട്ടുള്ള താൽക്കാലിക ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വഴിയാണ് കഴിഞ്ഞ ട്രിപ്പിൽ ഞങ്ങൾ അക്കരയ്ക്ക് പോയത്. എന്നാൽ ഇപ്രാവശ്യം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വഴി കുറച്ചു ദൂരം ചെന്നപ്പോൾ പകുതിക്കപ്പുറത്തേക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാനില്ല. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വീഡിയോയിലൂടെ കാണാം.
25 പേര് രണ്ടായിട്ട് വരാം. ദേ കണ്ടില്ലേ, ഗൂഗിൾ മാപ്പ് നമ്മളെ പറ്റിച്ചു, പാലമില്ല, പകുതി വഴിയിൽ പോയി. അല്ല കേട്ടോ, വെറുതെ പറഞ്ഞതാണ്. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പാലം പകുതി വഴിയിൽ അവർ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അപ്പൂപ്പൻ താടിയിൽ 25 പേരുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ലോക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ നമ്മുടെ വള്ളവും കൊണ്ട് നമ്മുടെ വള്ളത്തിൽ കയറ്റി അപ്പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ വള്ളത്തിൽ കയറിയിട്ട്, നമ്മൾ യഥാർത്ഥത്തിൽ അവിടെ വന്നിട്ട് വള്ളത്തിൽ കയറാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവിടെ പകുതി വഴിയിൽ വെച്ചിട്ട് നമുക്ക് വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. നമ്മൾ അടുത്തേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ kumbichal kadavu പാലത്തിൻ്റെ പണി ഏകദേശം ഒരു 70% കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 30%.
ആ വരൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ എവിടെയാണ് സൗകര്യം അവിടെ വന്നത്?
ഇനി ഒരു 30% മാത്രമേ പണി ഉള്ളൂ. അപ്പോൾ എന്തായാലും അത്ഭുതകരമായിരിക്കുന്ന പാലത്തിൻ്റെ കാഴ്ചകൾ കൂടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരോ ദിവസവും.
പേടിപ്പിക്കാതെ.
അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്, എന്തെങ്കിലും തലയിൽ വന്ന് വീണ് കഴിഞ്ഞില്ല.
അതെ, കേട്ടാൻ അനുമതിയില്ല. നമ്മൾ കയറാറായില്ല.
കയറ് ചേട്ടാ, വെളിയിലല്ലേ, ആ കയറിൽ പിടിച്ചോ. ഇറങ്ങിയിട്ട് അങ്ങ് ഇറങ്ങിക്കോ. ശകലം അയച്ചുവിട്, അയച്ചുവിട്.
പെട്ടെന്ന് കയറിക്കോ, പെട്ടെന്ന് കയറി.
ഓരോരുത്തർ.
കയറുന്നവര് കയറുന്നവര് കാണിക്കല്ലേ.
ചേട്ടാ, കണ്ടുപിടിക്കാൻ അറിയാവുന്നവരെ കണ്ടിട്ടാണ്.
ഒരു കാര്യം ചെയ്യ്, ജോയ് അങ്ങ് അപ്പുറത്ത്. അത് ജോയ് അങ്ങ് അപ്പുറത്ത്.
ആ, ഇനി അവിടെ കുത്തി കുത്തിവിട്ടോ, കുത്തിവിട്ടോ, കുത്തിവിട്ടോ.
ആ
ഇനി ഇരിക്കുന്നിടത്ത് എഴുന്നേക്കല്ലേ.
ആ
ആ, ഇരിക്കുന്നിടത്ത് എഴുന്നേക്കരുത്.
പിടിക്കട്ടെ.
ഈ തിത്തിത്താരയാണോ പാടുന്നത്?
സാധനങ്ങൾ വാങ്ങാൻ പോകാൻ പുറത്തു പോകാൻ വേണ്ടിയുള്ളതാണ്.
ആ, പിടിച്ചോ, കണ്ടുപിടിച്ചോ.
കരയിലെ വനമാണ്.
അതെ, അപ്പുറത്ത് വനവും പിന്നെ ട്രൈബൽ മേഖലയുമാണ്.
അവിടത്തുള്ള സാധനങ്ങൾ പുറത്തേക്ക് കടത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
കിട്ടണ ഇവരെ കിട്ടിയോ? ആ
ഇടയ്ക്ക് ഒരു ഫോട്ടോ പുറകിലോട്ട് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
ആ, എടുത്തു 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 എടുത്തു
ഞാനിവിടെ വന്ന്
നമ്മളിവിടെ ഇരിക്കുകയാണ്.
എടുത്തു എടുത്തു. വീഡിയോ ആണ്, ഫോട്ടോ അല്ല. എന്തിനാ?
അങ്ങനെ വന്ന് ചെയ്യില്ല, കരയിലല്ലേ.
ഓരോരുത്തർ ഇറങ്ങിക്കോ, ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങിക്കോ. ആ പോട്ടെ,
അപ്പൊ ഇനി നിങ്ങൾ ഇവിടെ നിന്നിട്ട് റെസ്റ്റ് എടുത്തോ.
ഞാൻ കൂടെ വരാം.
വരുന്നോ സുജി? വരുന്നോ?
ഞാൻ പോട്ടെ, ഞാൻ പോവാം.
നീ അവൻ തുഴഞ്ഞ?
തൊഴിലില്ല, അവൻ
അപ്പൊ നീ ഇവിടെ നിന്നോ.
സമയത്തിനാണ്.
ഇനി എത്ര പേരുണ്ട് അവിടെ?
ഇനി ആളുണ്ട്, നിനക്ക് വരാൻ സ്ഥലമുണ്ട്.
ആ എന്നാ വാ.
അല്ല, അവിടെ മൂന്ന് പേര് ഇരിപ്പുണ്ട്. അതിനെ അവരെയും കൂടെ കയറ്റി നമുക്ക് അവരെ ഇങ്ങ് എടുത്തോണ്ട് വരായിരുന്നു.
ആ അത് മതി മതി. അല്ല, നമുക്കിനി അവിടെ കുറച്ച് പേരേ ഉള്ളൂ.
വേണ്ട വേണ്ട,
അക്കരെ മൂന്നുപേര്.
ഇനി വരുന്നുണ്ടോ? നമ്മൾ അവിടെ പോകുമ്പോഴേ ഇക്കരയിൽ വരാൻ വേണ്ടി വേറെ ആൾക്കാരോട് ഇരിക്കും.
ഞാൻ ഇവിടെ നീ ഇവിടെ കയറി, സുധീർ കയറി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെയും കൂടെ കയറ്റി
ഇനി കയറാം കയറാം.
അതൊരു നേക്കാണ്
എങ്ങനെയാണ്? ഞാൻ അന്ന് തുഴഞ്ഞിട്ടുണ്ട്, നീ അന്നില്ലായിരുന്നാടാ? പിന്നെ
ചേട്ടാ. സ്ഥലം പണി കൂടുക. ഒരു സൈഡാണ് പിടുത്തം കൂടുതലാണ്, ഒരു സൈഡാണ് പിടുത്തം കൂടുതൽ നടക്കുന്നത് അവിടെ.
എന്നാ ഇപ്പഴേ
അപ്പൊ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്
ഇപ്പഴേ ഇപ്പഴേ ആ
ആ അവിടെ ഇരിപ്പുണ്ട് ആൾക്കാർ.
അക്കരെ കടവിൽ പ്രദേശവാസികളായിട്ടുള്ള 3-4 പേര് നിൽപ്പുണ്ട്. അവരെ കൂടി വള്ളത്തിൽ കയറ്റി തിരികെ ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെയുള്ള ബാക്കി പേരെയും കയറ്റി മറുകരയിലേക്ക് എത്തും.
മതി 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 മതി, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട. ഇപ്പൊ തണ്ട് ഒതുക്കി വയ്യേ, തണ്ട് ഒതുക്കി വയ്യേ. അല്ല, അങ്ങനെയല്ല, അടുപ്പിച്ച് അടുപ്പിച്ച് ഒതുക്കി, അങ്ങനെ അങ്ങനെ അടുപ്പിച്ച്. ഇത് ഒതുക്കിയില്ലെങ്കിലും കുഴപ്പമില്ല.
തുഴയുമല്ലേ അങ്ങോട്ട് പറഞ്ഞേരും.
വക്കീലേ പിടിച്ചോ.
Yes your honour. ഞാൻ പറയാൻ പോവുകയാണ്.
ഇല്ല, അടുപ്പിച്ച്
ഞാൻ പിടിക്കട്ടാ.
വേണ്ട.
ഇല്ലില്ല, ഇത് മാത്രം പിടിച്ചാൽ ഇപ്പൊ.
ആ
ഈ ബാഗൊന്ന് മാറ്റി പിടിച്ച് പിടി കിട്ടും.
ആ, ഇനി നിങ്ങളെടുത്തോ.
നീ ഇറങ്ങിയപ്പോഴാ മനസ്സിലായി നിനക്ക് ഇത്ര വെയിറ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ ചവിട്ടാ, ഇവിടെ ചവിട്ടാ, മേളിൽ ചവിട്ടാ വേണേ.
അല്ല, അതിലൊന്ന് പിടിച്ചോ ജസ്റ്റ്. ആ കയറൊന്ന് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പിടിച്ചു.
അടുപ്പിച്ച് പിടിച്ചാ.
ചേട്ടാ പോട്ടെ,
ഞാൻ വലിച്ചു തുടങ്ങി കൊടുത്തതാണ് പെട്ടെന്ന് വലിക്കാൻ പറ്റിയത്. ആ ഒരു ഇനീഷ്യൽ ആയിട്ടുള്ളൊരു പവർ കിട്ടിയല്ലോ. ഈ തള്ള അവിടെ കണ്ടു
തിരക്കുണ്ടായിരുന്നോ? ഓക്കെ, അപ്പൂപ്പൻ താടി ടീമിന്റെ നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മളിവിടെ കുമ്പിച്ചൽ കടവിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത പുതിയ യാത്രകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം നമ്മൾ കുറേ സ്പോട്ടുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ. എല്ലാവരും ഹാപ്പി ആയിരുന്നു.
ഇടയ്ക്കുന്ന് നമുക്ക് 2 സ്പോട്ട് മിസ്സായി. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് രാവിലെ തൊട്ട് ചെറിയ മഴയുണ്ടായിരുന്നു. പക്ഷേ ആ ചെറിയ മഴയായത് കാരണം Koonichimala അതിവിശാലമായിട്ടുള്ള വ്യൂ ആയിരുന്നു. അതായത് കോടമഞ്ഞ് വന്നിറങ്ങി അങ്ങനെ ഭയങ്കര വ്യൂ ഇവർ പറയുന്നത്.
ഒരിക്കലും കിട്ടാത്ത.
അപ്പോൾ നല്ല വ്യൂ ആണ് അവിടെ കിട്ടിയിട്ടുള്ളത്. ബാക്കി പിന്നെ നമ്മൾ Erappaankuzhi വെള്ളച്ചാട്ടം ഇന്ന് പോയില്ല. അത് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഇന്നിപ്പോൾ നമ്മൾ കുമ്പിച്ചൽ കടവിലാണ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് മായം കരുമംകുളം കടവിൽ നമ്മൾ പോയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ തന്നെ സമയം 6 മണിയായി. അവർക്ക് 7 മണിക്ക് മുമ്പ് ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടതാണ്. ബാക്കി വൈൻഡപ്പ് ചെയ്തോ.
ഓക്കെ, അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. ഇത് തന്നെയാണ് സുമേഷ് ചേട്ടൻ പറഞ്ഞ കാര്യത്തെ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീണ്ടും നിങ്ങളെപ്പോലുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി തരാൻ നമ്മൾ റെഡിയാണ്. ഓക്കെ, നമ്മൾ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക, എല്ലാവരും.
അടുത്ത വീഡിയോയിൽ കാണാം.
Okay, bye.